പ്രിയപ്പെട്ടവരെ നമസ്കാരം. മെക്സാൻ ഫൗണ്ടർ ക്യാപ്റ്റൻ സലാഹുദ്ദീനാണ് സംസാരിക്കുന്നത്. എന്നോട് പലപ്പോഴായി പല സന്ദർഭങ്ങളിലായിട്ട് എൻ്റെ ഒരുപാട് പ്രിയപ്പെട്ട മെമ്പേഴ്സ് ഒരു സംശയം ചോദിക്കാറുണ്ടായിരുന്നു. ഞാനതിന് റിപ്ലൈയും കൊടുക്കാറുണ്ട്. സാധാരണ യോഗയിൽ മൂക്കിൽ കൂടി തന്നെ ശ്വാസം എടുക്കുകയും മൂക്കിൽ കൂടി തന്നെ ശ്വാസം പുറത്തുവിടുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ മെക്സെവനിൽ നേരെ മൂക്കിൽ കൂടി ശ്വാസം എടുക്കുകയും എക്സൈൽ ചെയ്യുന്നത് വായിൽ കൂടിയാണ്. ഇത് എന്തുകൊണ്ടെന്ന് പലപ്പോഴും പലരും സംശയങ്ങൾ ചോദിക്കാറുണ്ടായി. അപ്പോൾ അതിനുള്ളൊരു വിശദീകരണം എന്ന രീതിയിൽ ഇതെല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് മെക്സെവനിൽ നമ്മൾ ബ്രീത്തിങ് സിസ്റ്റം മൂക്കിൽ കൂടി ബ്രീത്ത് എടുക്കുകയും വായിൽ കൂടി ബ്രീത്ത് ഔട്ട് ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് മെക്സെവനിൽ നമ്മൾ ചെയ്യുന്നത്. ഡീപ് ബ്രീത്തിങ് എന്നൊരു സിസ്റ്റമാണ് നമ്മൾ മെക്സെവനിൽ അനുവർത്തിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സെർട്ടൺ എക്സസൈസുമായിട്ട്, യോഗ എക്സസൈസ് ആവും മറ്റു ചില എക്സസൈസുമായിട്ട് നമ്മളിതിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഡീപ് ബ്രീത്തിങ് എടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഡീപ് ബ്രീത്തിങ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ഈ മെക്സെവൻ എക്സസൈസ് ചെയ്യുമ്പോൾ ഡീപ് ബ്രീത്തിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം പത്ത് എക്സസൈസുകളാണ് നമ്മൾ ഡീപ് ബ്രീത്തിങ് വഴി നമ്മൾ ചെയ്യുന്നത്. ഹെഡ് റൊട്ടേഷൻ കഴിഞ്ഞതിന് ശേഷം body side bend body side bend മുതൽ സിറ്റപ്പ് വരെ ഏകദേശം പത്ത് stretching exercise with deep breathing. എല്ലാം തന്നെ സ്ട്രെച്ചിങ് എക്സസൈസാണ്. ശരീരത്തെ മസിലുകളെ വലിച്ച് പിടിച്ചും കൊണ്ട് വലിച്ചെടുക്കുന്ന അതിനെ എന്താണ് പവർ ശക്തി കൊടുത്തുകൊണ്ടുള്ള എക്സസൈസ് സിസ്റ്റമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പത്ത് എക്സസൈസ് ഉണ്ട്. പത്ത് എക്സസൈസും തന്നെ നമ്മൾ ഡീപ് ബ്രീത്തിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഡീപ് ബ്രീത്തിങ് കൊണ്ട് നമുക്ക് ശരീരത്തിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമുക്ക് ഇവിടെ വിശദമാക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ആദ്യമായിട്ട് നമ്മൾ നമുക്ക് എത്രയോ ഫീഡ്ബാക്ക്സ് കിട്ടിയിട്ടുണ്ട്. സമ്മർദ്ദം ഉത്കണ്ഠയുമുള്ള ഒരുപാട് ആളുകൾക്ക്, ഇപ്പം സ്ട്രെസ്സ്, മാനസികമായിട്ട് സമ്മർദ്ദമുള്ള ആളുകൾ അല്ലെങ്കിൽ ഉത്കണ്ഠകളുള്ള ആൾ ഒരുപാട് മനുഷ്യനാണ്, മനുഷ്യ സഹജമാണ് മാനസിക സമ്മർദ്ദം ഉത്കണ്ഠകളൊക്കെ എല്ലാവരും പലപ്പോഴായിട്ട് അനുഭവിക്കുന്നതാണ്. ചിലർക്ക് ഫാമിലി സംബന്ധമായിട്ടാകാം, ഫൈനാൻഷ്യൽ പ്രോബ്ലമാകാം, കുട്ടികളുടെ പഠനമാകാം, അങ്ങനെ ഒരു ഒരുവിധ ആളുകളൊക്കെ തന്നെ സമ്മർദ്ദത്തിലും ഉത്കണ്ഠയിലും തന്നെ ഇപ്പോഴത്തെ ജീവിതം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ആളുകൾക്കൊക്കെ തന്നെ ഈ ഒരു എക്സസൈസ് സിസ്റ്റം ചെയ്യുന്നതോട് കൂടി അവർക്ക് ഒരുപാട് റിലീഫ്, ഗുണം, അവർക്ക് ശാന്തത എന്നാണ് ഒക്കെ തന്നെ എന്ത് ചെയ്യുന്നത്, അവരെ ഹൃദയമിടിപ്പ് എന്ത് ചെയ്യും നോർമൽ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധ്യമായിട്ടുണ്ട്. എന്നാൽ സമ്മർദ്ദം ഉത്കണ്ഠയൊക്കെ എന്ത് ചെയ്യും ലഘൂകരിക്കാൻ നമുക്ക് ഈ എക്സസൈസ് സിസ്റ്റം കൊണ്ട് ഒരുപാട് സാധ്യമായിട്ടുണ്ട്. ഒരുപാട് ഫീഡ്ബാക്ക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്, അറിയുന്ന നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്.
കൂടാതെ രണ്ടാമത്തായിട്ട് നമുക്കെന്താ മെച്ചപ്പെട്ട ഓക്സിജനേഷൻ. നമ്മൾ ഈ ഡീപ്പ് ബ്രീത്തിങ് വഴി നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ് വർദ്ധിക്കുന്നുണ്ട്. ആക്ച്വലി നമ്മൾ ഡീപ്പ് ബ്രീത്തിങ് വഴി നമ്മളെന്ത് ഫ്രഷ് ഓക്സിജൻ ശരീരത്തിൽ കൊടുക്കുമ്പോൾ ശരീരത്തിനകത്ത് ഈ ഓക്സിജനേഷൻ വർദ്ധിക്കുകയും ഊർജ്ജവും ഫോക്കസും നമ്മൾ ഈ ശരീരത്തിനകത്ത് നമ്മൾ ഓക്സിജനും ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, വലിച്ചെടുത്ത് നമ്മൾ ശരീരത്തിൽ സപ്ലൈ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിനകത്തുള്ള എല്ലാ സെല്ലുകൾക്കും അതിൻ്റെ ഗുണം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഊർജ്ജം നമുക്ക് നന്നായിട്ട് ഊർജ്ജം സെല്ലുകളിൽ എന്ത് ചെയ്യുന്നു, ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അതുവഴി എന്ത് ചെയ്യുന്നു, നമുക്ക് ഊർജ്ജം ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ഫോക്കസ് ചെയ്യാനും നമുക്ക് എന്ത് ചെയ്യുന്നു, നമ്മുടെ ഈ ഒരു പ്രവർത്തനം ഈ ഒരു ഡീപ്പ് ബ്രീത്തിങ് വഴി നമുക്ക് സാധ്യമായിട്ടുണ്ട്. കൂടാതെ കുറഞ്ഞ രക്തസമ്മർദ്ദം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ ഡീപ്പ് ബ്രീത്തിങ് വഴി ചെയ്യുമ്പോൾ ഈ ഹൈപ്പർ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്യുന്നു, ഓട്ടോമാറ്റിക് എന്ത് ചെയ്യുന്നു, അവർക്ക് ആ ഹൈപ്പർ ടെൻഷൻ എല്ലാം കുറ പോയതിന് ശേഷം കുറഞ്ഞ രക്തസമ്മർദ്ദം എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഹൈപ്പർ ടെൻഷനുള്ള ആ പ്രയാസത്തെ മറികടന്നും കൊണ്ട് നോർമൽ അവസ്ഥ നോർമൽ അവസ്ഥയിലേക്കുള്ളൊരു രക്തസമ്മർദ്ദ സിസ്റ്റത്തിലേക്ക് എന്ത് ചെയ്യുന്നു, അവരുടെ ബോഡിയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് എന്ത് ചെയ്യുന്നു, ഈ ഡീപ്പ് ബ്രീത്തിങ് വഴി സാധ്യമാകുന്നുണ്ട് ഇല്ലേ. നമുക്ക് ഒരുപാട് ഫീഡ്ബാക്ക്സ് ഉണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും. നിങ്ങളുടെ സെൻറ്ററുകളിലൊക്കെ തന്നെ ഒരുപാട് ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കുള്ള ഫീഡ്ബാക്ക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഗുണം ലഭിക്കുന്നത് വർദ്ധിച്ച ശ്വാസകോശ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡയഫ്രം, നമ്മൾ ബ്രീത്ത് എടുക്കുമ്പോൾ നമ്മൾ ബ്രീത്ത് ഈ ബ്രീത്ത് ഓട്ടോമാറ്റിക് പോകുന്നുണ്ട്, ലങ്സ് വഴി ഡയഫ്ര ഡയഫ്രത്തിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഡയഫ്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ബ്രീത്തിങ്ങിൻ്റെ പ്രവർത്തനം നടക്കുന്ന ഡയഫ്രം, അതിൻ്റെ നല്ല അതിനെ ശക്തിപ്പെടുത്താൻ നമുക്ക് ഈ ഒരു സിസ്റ്റം വഴി നമുക്ക് സാധ്യമായിട്ടുണ്ട്. കൂടാതെ നമുക്ക് ശ്വാസകോശങ്ങളെയും അതിൻ്റെ പ്രവർത്തന ശേഷി എന്ത് ചെയ്യുന്നു, അത് നമുക്ക് ശക്തിപ്പെടുത്താൻ, അങ്ങനെ അതിൻ്റെ മാക്സിമം അതിൻ്റെ പ്രവർത്തനത്തെ ഔട്ട്പുട്ട് എടുക്കാൻ നമുക്ക് നോർമൽ സ്ഥിതിയിൽ നമുക്ക് ഹൃദയ ശ്വസനേന്ദ്രിയങ്ങൾ വർക്ക് ചെയ്യുന്നത് നാൽപ്പത് അൻപത് കപ്പാസിറ്റിയിലാണ്. പക്ഷേ നമ്മൾ ഈ നിയന്ത്രിതമായിട്ട് നമ്മൾ ഡീപ്പ് ബ്രീത്തിങ് വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെയൊക്കെ പ്രവർത്തന ശേഷി നമുക്ക് ഓട്ടോമാറ്റിക്കലി നാൽപ്പതിന് അൻപത് അറുപത് എഴുപത് അങ്ങനെ നമുക്കത് വർദ്ധിപ്പിച്ചെടുക്കാൻ നമുക്ക് എന്ത് ചെയ്യുന്നു, ഡീപ്പ് ബ്രീത്തിങ് നമുക്ക് സഹായകമാണ്. പിന്നെ നമുക്ക് ഒരു ഗുണം ലഭിക്കുന്നത് മെച്ചപ്പെട്ട ഉറക്കമാണ്. ഈ ഡീ നമ്മൾ ഈ ഡീപ്പ് ബ്രീത്ത് ഞാൻ പറയാറുണ്ടല്ലോ, ഇപ്പം നേരത്തെ എനിക്ക് ഉറക്കമില്ലായിരുന്നു, ഇപ്പം ഈ എം എക്സ് വന്നതിന് ശേഷം നല്ല ഉറക്കം കിട്ടുന്നുണ്ടെന്ന് പലപ്പോഴും ഒരുപാട് ആളുകൾ നമ്മൾ ഫീഡ്ബാക്ക്സ് പറയുന്നത്. കാരണം ഈ എന്താണ് ശ്വാസകോശങ്ങൾ, ഈ ശ്വാസകോശം വഴി നമ്മൾ ഈ നന്നായിട്ട് ശ്വാസം നമ്മുടെ ശരീരത്തിലോട്ട് ഓക്സിജനേഷൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നു, നന്നായിട്ട് ഉറങ്ങാനുള്ള ഒരു ഗുണം ശരീരത്തിനകത്തുള്ള എന്താണ് ഓക്സിജൻ എന്താണ് ടോക്സിനേഷനൊക്കെ ഒഴിവാ ഒഴിവാക്കിയും കൊണ്ട് ശരീരത്തിനകത്തൊക്കെ നമുക്ക് പേശികൾക്ക് റിലാക്സേഷൻ മോഡ് കിട്ടുന്ന അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് ഉറങ്ങാനുള്ള മെച്ചപ്പെട്ട ഉറക്കത്തിനുള്ള ഒരു ശാരീരിക അവസ്ഥയിലേക്ക് നമ്മുടെ ബോഡിയെ കൊണ്ടുവരാൻ കൂടെ നമുക്ക് സാധ്യമായിട്ടുണ്ട്.
പിന്നെ നമുക്ക് വർദ്ധിച്ച ഈ ശ്വാസ നമ്മുടെ ഈ ഡീപ്പ് ബ്രീത്തിങ് വഴി നമുക്ക് വർദ്ധിച്ച ഒരു പ്രത്യേകമായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഒരു ശാന്തം, ഒരു കാം ആൻഡ് ക്വയറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വർദ്ധിച്ചൊരു ശാന്തതയും ഒരു ശ്രദ്ധയൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നു എല്ലാവർക്കും ഒരുവിധ ആളുകളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ അവർക്ക് പേഴ്സണൽ ലൈഫിൽ വലിയ മാറ്റങ്ങൾ ലഭിക്കുന്ന പറഞ്ഞാൽ മനസ്സിനെ കാം ആൻഡ് ക്വയറ്റായിട്ട് കീപ്പ് ചെയ്യാൻ നമുക്ക് ഈ എക്സസൈസ് അല്ലേ. നമ്മൾ ഔട്ട് ബസ്റ്റിങ് എന്ന് പറഞ്ഞാൽ വളരെ തട്ടിക്കയറുന്ന ആളാണെങ്കിൽ ആ തട്ടിക്കയറ്റമൊക്കെ മാറ്റി വെച്ചും കൊണ്ട് വളരെ ശാന്തശീലമായ ഒരു ഒരു മാനസികാവസ്ഥയ്ക്ക് നമുക്ക് ഈ എക്സസൈസ് സിസ്റ്റം കൊണ്ടുവരാൻ നിങ്ങളൊക്കെ ഇത് സാധ്യമാക്കിയിട്ടുണ്ട്. പറഞ്ഞത് ശരിയായിരിക്കുമല്ലോ, ഒരുപാട് ആൾക്ക് അതിൻ്റെ ഫീഡ്ബാക്ക്സ് നമുക്കുണ്ട്. പിന്നീട് നമുക്ക് എന്താ ഡി പിന്നീടൊരു ഗുണം ലഭിക്കുന്നത് നമുക്കെന്താ ഡീ ടോക്സിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വായിലൂടെ ശ്വാസം വിടുന്നത് വിഷാംശങ്ങളും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ എന്ത് ചെയ്യും, നീക്കം ചെയ്യാൻ സഹായകമാണ്. അപ്പോൾ നമ്മൾ മൂക്കൂടെ വലിച്ചെടുത്തു, അപ്പോൾ വായിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനെ ഡീപ്പ് ബ്രീത്തിങ് വഴി എക്സേൽ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ശ്വാസം വിടുന്ന അപ്പം വിഷാംശങ്ങളും പിന്നെ മറ്റ് carbon dioxide carbon dioxide പോകുന്നുണ്ട്, ഇപ്പോൾ ശരീരത്തിനകത്തുള്ള മറ്റ് വിഷാംശങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്യും, അത് പുറത്ത് പോകാൻ എന്ത് ചെയ്യും, ഡീ ഡീടോക്സിഫിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യുന്നു, ഈ ഡീപ്പ് ബ്രീത്തിങ് വളരെ സഹായകമാണ്. പിന്നീട് നമുക്കൊന്ന് വരുന്നത് മെച്ചപ്പെട്ട ശ്വസന ആരോഗ്യം കൂടെ നമുക്ക് എന്ത് ചെയ്യുന്നു, ഇതുവഴി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. ആസ്തമ, മറ്റ് അലർജി, മറ്റ് പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ മെക്സവനിലുണ്ടായിരുന്നു. പക്ഷേ ഇവർക്കൊക്കെ തന്നെ നമുക്ക് എന്ത് ഡീപ്പ് ബ്രീത്തിങ് വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ മെക്സവൻ എക്സസൈസ് വഴി ടോട്ടലി പറയുകയാണെങ്കിൽ അവർക്ക് അവരുടെ പ്രയാസങ്ങളിൽ നിന്ന് അവർ എന്താ എന്താണ് ബുദ്ധിമുട്ടിൽ നിന്ന് അവർക്ക് എന്ത് ചെയ്ത് മോചനം കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മെച്ചപ്പെട്ട എന്താണ് ശ്വാസകോശ സംബന്ധമായിട്ട് അവസ്ഥ എന്നിവയുടെ എന്നിവയിൽ നിന്നൊക്കെ മെച്ചപ്പെട്ട ഒരു ആരോഗ്യസ്ഥിതിയിലേക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് വന്നു ചേരാൻ ഈ നമുക്ക് എന്ത് ചെയ്യുന്ന ഡീപ്പ് ബ്രീത്തിങ് വഴി സാധ്യമായിട്ട്. എന്നാൽ അലർജി പറ്റ മാറുന്നുണ്ട് രണ്ട് മൂന്നാഴ്ച ചെയ്യുമ്പോൾ. അതേപോലെ തന്നെ ആസ്തമയിൽ നിന്നൊക്കെ ആസ്തമ രോഗത്തിൽ നിന്നൊക്കെ എന്ത് ചെയ്യുന്നു, പതുക്കെ പതുക്കെ അവർക്ക് ആ ഒരു എക്സസൈസ് സിസ്റ്റം കൊണ്ട് അവർക്ക് നല്ല മാറ്റം തന്നെ ലഭിക്കുന്നുണ്ട്. പിന്നെ ആരോഗ്യ പ്രതിരോധ ശേഷി വർദ്ധിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഡീപ്പ് ബ്രീത്തിങ് വഴി ഈ ഓക്സിജനേഷൻ നമ്മൾ ശരീരത്തിലേക്ക് കൊടുക്കുന്ന വഴി രോഗപ്രതിരോധ പ്രവർത്തനം എന്ത് ചെയ്യുന്നു, അത് ഒരു വലിയ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളെ പിന്തു പിന്തുണക്കുന്ന വലിയൊരു കർമ്മമാണ് എന്ത് ചെയ്യുന്നത്, ഡീപ്പ് ബ്രീത്തിങ് വഴി നമ്മൾ ശരീരത്തിലിട്ട് ഫ്രഷ് ഓക്സിജൻ കൊടുക്കും. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് എന്ത് ചെയ്യുന്നു, ശരീരത്തിനകത്ത് നമുക്ക് രോഗപ്രതിരോധ ശക്തി നമുക്ക് എന്ത് ചെയ്യുന്നു, കൂടി കിട്ടുന്നുണ്ട്. പിന്നീട് നമുക്ക് കിട്ടുന്ന വലിയ ഗുണം എന്ന് പറഞ്ഞാൽ പി ടി എസ് ഡി എന്ന് പറയുന്നത് പറഞ്ഞാൽ നമുക്ക് മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ എന്നാണ് post traumatic stress disorder, P T S D എന്ന് പറയുന്നത് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ. അപ്പം ഈ ഇത്രയും അനുഭവിക്കുന്ന നമ്മൾ എന്താണ് ചില പ്രയാസങ്ങൾ മാനസികമായിട്ട് അനുഭവിക്കുന്ന അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്നവർക്കൊക്കെ എന്ത് ചെയ്യുന്നു, ഈ ഡീപ്പ് ബ്രീത്തിങ് വഴി നമുക്ക് എന്ത് ചെയ്യുന്നു, അവർക്ക് ആ ഒരു പ്രയാസങ്ങൾ ലഘൂകരിക്കാനും കൂടി നമുക്ക് എന്ത് ചെയ്യുന്നു, ഈ ഡീപ്പ് ബ്രീത്തിങ് വഴി സാധ്യമായിട്ടുണ്ട്. അതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ എക്സാമ്പിളുകൾ നമ്മുടെ അടുത്ത് പലപ്പോഴും ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഒരുപാട് ഏകദേശം ഇത്രയും വലിയ ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ഡീപ്പ് ബ്രീത്തിങ് വഴി നമ്മൾ എക്സാമിൻ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പലപ്പോഴും ഉള്ള സംശയങ്ങൾക്കുള്ള ഒരു നിവാരണമാണ് ഇന്ന് ഈ വീഡിയോ എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോ വഴി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പിന്തുണയും ഉണ്ടാകുമെന്ന് കരുതുന്നു. Thank you.